സ്മൈൽ ടോക്സിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു നിർത്തിയത് എങ്ങനെയൊക്കെ കസ്റ്റമേഴ്സിനെ നമുക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ അതിൽ പല കാരണം കാരണങ്ങൾ നമ്മൾ പറഞ്ഞു. നീഡ് അറിയാതെ സംസാരിച്ചു കഴിഞ്ഞാൽ, ഒരാൾ വരുന്ന സമയത്ത് അയാളുടെ ബഡ്ജറ്റ് അറിയാതെ സംസാരിക്കുമ്പോൾ, ഓവർ അല്ലെങ്കിൽ ബഡ്ജറ്റിൻ്റെ ബിയോണ്ട് ആയിട്ടുള്ള പ്രൊജക്ട് പ്രൊഡക്ട്സ് അല്ലെങ്കിൽ സർവീസസ് വിൽക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെയൊക്കെ നഷ്ടപ്പെടാന്നുള്ളത് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു നിർത്തിയത് എംപ്റ്റി നെറ്റ്, ഇതിൻ്റെ ഇടയിൽ വന്നൊരു ടോപ്പിക്കാണ് Empty net എന്നൊരു ഏഹ്, പദം അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതാണ് empty net.
അപ്പോൾ എന്താണ് എംപ്റ്റി നെറ്റ്? ഒരു കസ്റ്റമറെ ക്വാളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സെയിൽ ക്വാളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന, അളക്കുന്ന അതിലെ കീ ഫാക്ടേഴ്സിനെയാണ് നമ്മൾ ആകെത്തുകയായിട്ട് എംപ്റ്റി നെറ്റ് എന്ന് പറയുന്നത്.
M T
അതിൽ മണി, ടൈം, need, urgency, അതുപോലെ തന്നെ ട്രസ്റ്റ്, ഇത്രയും കാര്യങ്ങളാണ് അളന്നുകൊണ്ടാണ് നമ്മളൊരു സെയിൽ ക്വാളിഫൈ ചെയ്യുന്നത്.
need, trust qualify ചെയ്യേണ്ടത്. ഇത് നമ്മൾ വിശദമായൊരു ചെറിയൊരു ഇൻസൈറ്റ് നമ്മൾ നൽകിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും പൈസ ഉണ്ടെങ്കിലേ നമുക്ക് അതെ നൽകിയിട്ടുണ്ട്.
അപ്പം ഇത് ക്വാളിഫൈ ചെയ്തിട്ട് വേണം, അല്ലെങ്കിൽ നമുക്കത് മിസ്സാവാൻ ഒരുപാട് ചാൻസുകളുണ്ട്.
ആ നമ്മുടെ സമയം നഷ്ടപ്പെടുത്തുകയാണ്.
അത്
നമ്മൾ കസ്റ്റമേഴ്സിനെ എപ്പോഴും നമ്മൾ ഏതൊരു സെയിൽ നട നടത്തുമ്പോഴും കസ്റ്റമറെ നമ്മൾ ക്വാളിഫൈ ചെയ്തിരിക്കണം.
ക്വാളിഫൈ ചെയ്യണം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് വർക്ക് ചെയ്യും, ഇങ്ങനെ എന്തായാലും അവസാനം അത് ക്ലോസ് ചെയ്താൽ പെട്ടിയിൽ പണം വീണാലല്ലേ കാര്യമുള്ളൂ.
അതെ
നമ്മൾ ഒരുപാട് വർക്ക് ചെയ്തു, അത് കാണിച്ചു കൊടുത്തു, കുറേ കാര്യങ്ങൾ ചെയ്തു, അതിലൂടെ ഒരുപാട് മെസ്സേജസ് നമ്മൾ കൊടുക്കുന്നുണ്ട് കസ്റ്റമേഴ്സിന്. ആ കസ്റ്റമേഴ്സിന് മെസ്സേജ് കൊടുക്കുന്നതിൽ ഈ കാര്യങ്ങളിൽ അവർക്ക് സാറ്റിസ്ഫൈഡ് ആയില്ലെങ്കിൽ അവർ ക്ലോസ് ചെയ്യില്ല.
അതെ,
കസ്റ്റമേഴ്സിൻ്റെ കയ്യിലാണ് അവസാനം എപ്പോഴും കിടക്കുന്നത്,
നമ്മൾ ഈ പെട്ടിയിൽ പണം വീഴില്ല എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ, ഷോപ്പ് കീപ്പേഴ്സ് അല്ലാത്ത കസ്റ്റമേഴ്സ് കാണുമ്പോൾ, ബയേഴ്സ് കാണുമ്പോഴൊക്കെ അതൊരു ഒരു പക്ഷേ ഒരു പേടിപ്പെടുത്തുന്ന രീതിയിൽ, ഈശ്വര എൻ്റെ പോക്കറ്റിൽ നിന്ന് ഇവൻ എന്തെങ്കിലും അടിച്ചു മാറ്റുകയാണോ എന്നുള്ള. അതല്ല, പണം റവന്യൂ ഉണ്ടെങ്കിലേ ആ ബിസിനസ് സസ്റ്റെയിൻ ചെയ്യുള്ളൂ എന്നുള്ളതാണ്.
സസ്റ്റെയിൻ ചെയ്യുള്ളൂ. അത് മാത്രമല്ല, നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ നമ്മൾ ബിസിനസ് ഓണേഴ്സിനെ അല്ലെങ്കിൽ ബിസിനസ്സിൽ സെയിൽസ്മാൻമാരൊക്കെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ക്യാഷ് ഫ്ലോ വന്നിരിക്കണം. അതെ, തീർച്ചയായിട്ടും.
കാരണം ആ ഒരു ഭാഗത്ത് നിന്നിട്ടാണല്ലോ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചോളം അതിന് ഇങ്ങനെ ഒരു സംശയത്തിന് വകയില്ല.
ആ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അതിനും ആ മൂല്യത്തിനുള്ള അല്ലെങ്കിൽ ആ പൈസയ്ക്കുള്ള മൂല്യമോ അതിനും ബിയോണ്ട് ആയിട്ടോ നമ്മൾ ഡെലിവറി ചെയ്യുക എന്നുള്ളതാണ്.
ഡെലിവറി ചെയ്യുന്നുണ്ട്. ഓക്കെ,
അവിടെ സ്പെൻഡിങ്ങിന് തയ്യാറായിട്ടാണ് കസ്റ്റമർ വരുന്നത്.
അതെ അതെ, കസ്റ്റമർ എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ കസ്റ്റമർ എന്ന് പറയുന്നത്.
പിന്നെ കസ്റ്റമറാണ് കിങ്.
അപ്പം അത് അതെ, തീർച്ചയായിട്ടും.
എങ്ങനെ കസ്റ്റമറെ കിങ് ആയിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അത് ചെയ്തില്ലെങ്കിൽ നമുക്ക് അവരെ നഷ്ടമാകും എന്നത് പഠിപ്പിക്കുകയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അവർ തന്നെയാണ് കിങ്,
യെസ് യെസ് വളരെ രസകരമായിട്ടുള്ള ഒരു ഒരു ഫ്രേസാണ് customer is the king എന്ന് പറയുന്നത്.
is the king.
പക്ഷേ ഹനീഫിക്ക, ഞാൻ പണ്ട് ഞാൻ ബാംഗ്ലൂരിൽ പോയപ്പോൾ ഞാനൊരു ഏഹ്, അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാനൊരു ഷോപ്പിൽ കണ്ടതാണ് ഇതിനെ വളരെ വളരെ വിദഗ്ധമായി ഈ ഒരു ഫ്രേസിനെ ഉപയോഗിക്കുന്ന ഒരു ഷോപ്പ് കീപ്പറെ, "Customer is the king, king never bargains."
എന്ത് രസകരമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മൾ എങ്ങനെയാണ് കച്ചവടം ചെയ്യുന്നത് എന്നുള്ളത്.
അടിപൊളി. Kings never bargain
നിങ്ങൾ രാജാവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ബാർഗൈൻ ചെയ്യില്ല. അപ്പൊ ബാർഗൈൻ ചെയ്യുന്ന കസ്റ്റമേഴ്സ് അല്ല അവർ എക്സ്പെക്ട് ചെയ്യുന്നത്.
bargain ചെയ്യും.
അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണ്.
ഈ നന്നായിട്ട് ഇത് നമ്മളിപ്പോൾ കസ്റ്റമേഴ്സിനെ കുറിച്ചും പറയുന്നു, ബിസിനസ്സിനെ കുറിച്ച്. ഈ ശരിക്കും എന്താണ് bargain?
Dude. Dude Telecom. Dude. Dude Telecom.